ഗവൺമെൻറ് നിലപാട് ഇപ്പോൾ വ്യക്തമാക്കി. ഇനി വിധി പൂർണ്ണമായി വന്നതിന് ശേഷമാണ് ഏതെല്ലാം തരത്തിലാണ് കോടതിയെ സമീപിക്കാൻ കഴിയുക. അത് ഇന്ന വ്യക്തി എന്ന് ഞങ്ങൾ കാണുന്നില്ല. ഇന്ന വ്യക്തി കുറ്റക്കാരനാണെന്നോ കുറ്റക്കാരനല്ലെന്നോ സർക്കാർ പറയുന്നില്ല. സർക്കാർ അന്വേഷണ സംഘത്തിന് പൂർണ്ണമായ സ്വാതന്ത്ര്യം നൽകി. അവർ അന്വേഷണം പൂർത്തീകരിച്ചു, റിപ്പോർട്ട് നൽകി. അതേപോലെ തന്നെ അതിജീവിതയുടെ കൂടെ ആവശ്യം പരിഗണിച്ച് പ്രോസിക്യൂഷൻ ആളുകളെ ചുമതലപ്പെടുത്തി കോടതിയുടെ വിധി വന്നിരിക്കുന്നു. സ്വാഭാവികമായും ഇത്തരം കാര്യങ്ങളിൽ അപ്പീൽ പോവുക എന്നത് തന്നെയാണ് സാധാരണ സ്വീകരിക്കേണ്ടത്. ആ സമീപനമാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്.
ജഡ്ജിക്ക് നേരെ വ്യക്തിപരമായ ആരോപണങ്ങളും സൈബർ ആക്രമണവും ഒക്കെ ഉണ്ടാകും. അതിനെ എങ്ങനെയാണ് നിയമമന്ത്രി കാണുന്നത്?
സോഷ്യൽ മീഡിയക്കകത്ത് ഇപ്പോൾ വരുന്ന അത്തരം പ്രചാരവേലകൾ അത് വളരെ ഗൗരവമുള്ളതാണ്. ഇപ്പോൾ നിയമത്തിന് മുൻപിൽ ഇപ്പോൾ 4 പേരും അവർ കുറ്റവാളികളല്ല, കുറ്റവിമുക്തരായി കഴിഞ്ഞിരിക്കുന്നു. അവർ അപ്പീൽ പോകുമ്പോഴാണ് ഇനി അവരെ സംബന്ധിച്ച് വരുന്നുള്ളൂ. അപ്പോൾ അത് സംബന്ധിച്ച് ഇപ്പോൾ നടക്കുന്ന സോഷ്യൽ മീഡിയ രീതികൾ അത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെ ദുർബലപ്പെടുത്താനാണ്. നമുക്ക് ഓരോരുത്തർക്കും അവകാശമുണ്ട്. ഈ കോടതി ശരിയായ രൂപത്തിലല്ല കാര്യങ്ങൾ കേൾക്കുന്നതെങ്കിൽ ആ ഘട്ടത്തിൽ പറയാനുള്ള അവകാശമുണ്ട്. അത് അതിജീവിത പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഗവൺമെൻറ്റും ശക്തമായി തന്നെ അതിനൊപ്പം നിലയുറപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഹൈക്കോടതിയും സുപ്രീം കോടതിയും ആ വാദം അംഗീകരിച്ചില്ല. അവർ വിചാരണ കോടതിയിൽ വിശ്വാസം പുലർത്തുകയാണ് ഹൈക്കോടതിയും ഉന്നത നീതിപീഠവും ചെയ്തത്.